ജീവിതത്തിൽ വളരെയധികം നിരാശ നിറഞ്ഞ കാലഘട്ടത്തിൽ ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ചില പ്രാർത്ഥനാ കാര്യങ്ങൾ പ്രാർത്ഥനയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന എന്ന് പറയുന്നത് പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളായിരുന്നു. അതിൻ്റെ പേര് തന്നെ ആത്മനിയന്ത്രണ പ്രാർത്ഥന എന്നാണ്. ഈ പ്രാർത്ഥന ചെല്ലുമ്പോൾ ചെല്ലിയപ്പോൾ എനിക്ക് എനിക്ക് സംഭവിച്ചുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകളും ഭാവനകളും എല്ലാം വളരെ നിയന്ത്രണത്തിലായി. അത് ഒരു ദിവസം കൊണ്ട് സംഭവിച്ച കാര്യമല്ല പറഞ്ഞത്. ഈ പ്രാർത്ഥനകൾ പലപ്പോഴും ചെല്ലുമ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ ചിന്തകളും ഭാവനകളും എല്ലാം വളരെ നിയന്ത്രണത്തിലായി. അതുപോലെ തന്നെ ഒത്തിരി ആത്മസംയമനം പാലിക്കാൻ പറ്റി. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെയൊക്കെ ഒരു ഇടപെടൽ ജീവിതത്തിലുണ്ടായി. അല്ലെങ്കിൽ നിരാശയെ നിന്ന് മാറ്റി പ്രത്യാശയിലേക്ക് നയിക്കുന്ന ചിന്തകളൊക്കെ മനസ്സിലേക്ക് കടന്നു വന്നു. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ ഞാൻ പോയി കുമ്പസാരിക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യുമായിരുന്നു. വിശ്വാസ പ്രമാണം ചെല്ലുമായിരുന്നു. അതുപോലെ തന്നെ ഈ ചിലപ്പോഴൊക്കെ പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള നിരാശയുടെ വലിയ സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിരുന്ന പ്രാർത്ഥന സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പതാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലും വാക്യങ്ങളാണ്. അപ്പോൾ ആ പ്രാർത്ഥന ചെല്ലുമ്പോൾ മറ്റു പ്രാർത്ഥനകളൊന്നുമില്ലെങ്കിൽ ചെല്ലിയില്ലെങ്കിൽ പോലും ഇത് വലിയ നമ്മളെ തെറ്റിൽപ്പെടാതെ അല്ലെങ്കിൽ ഈശോയിൽ നിന്ന് അകന്നു പോകാതെ സംരക്ഷിക്കുമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥനാ രീതികളൊക്കെയുണ്ട്. അതുപോലെ തന്നെ ഈ ജോബിൻ്റെ പുസ്തകം, പിന്നെ വിലാപങ്ങളുടെ പുസ്തകമൊക്കെ എടുത്ത് വായിക്കുമായിരുന്നു. അതിൻ്റെ അകത്തൊക്കെ ഒത്തിരി പ്രാർത്ഥനകളുണ്ട്. വിലാപത്തിൻ്റെ പുസ്തകത്തിലൊക്കെ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ചെത്തിയെടുത്ത കല്ലുകൊണ്ട് അവിടുന്ന് എൻ്റെ വഴി അടച്ചു എന്നൊക്കെ പറഞ്ഞ ചില ഭാഗങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ വായിക്കുമ്പോൾ തീർച്ചയായും ദൈവം അല്ലെങ്കിൽ ഈശോ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഇടപെടും. നമ്മളെ നാശ നമ്മുടെ ആത്മാവ് നശിക്കാതെ ജീവിക്കാനായിട്ടുള്ള വഴികളിലേക്ക് നമ്മളെ ഈശോ തിരിച്ചു വിടും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ വഴി തിരിച്ചു വിടും എന്നൊക്കെ ഇതിൽ നിന്നൊക്കെ മനസ്സിലായി. അതുപോലെ തന്നെ ഞാൻ ശ്രദ്ധിച്ചിരുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണുകളെ കർശനമായിട്ട് നിയന്ത്രിക്കുമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൂടുതലായിട്ടും എനിക്കിഷ്ടപ്പെട്ട വിഷയങ്ങളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയങ്ങളെന്നൊക്കെ പറയുന്നത് സയൻസും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അല്ല അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അധികം വായിക്കുകയോ കേൾക്കുകയോ കാണുകയോ ഒന്നും ചെയ്യുകയില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ സംസാരങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഒരിക്കലും ഒരു കാരണവശാലും ഞാൻ കേൾക്കത്തില്ലായിരുന്നു. അത് കൂടുതൽ നം എന്നെ സംബന്ധിച്ച് അത് കേൾക്കുന്തോറും കൂടുതൽ നിരാശയിലേക്കാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ വലിയ വലിയ പ്രശസ്തരായ വിജയിച്ച മനുഷ്യരുടെ ഒന്നും ഇൻ്റർവ്യൂസോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊന്നും ഞാൻ കേൾക്കുകയില്ലായിരുന്നു, അല്ലെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കത്തേയില്ല. കാരണം ഇത്തരത്തിലുള്ള കേൾവി അവർ ചെയ്തത് മോശമായിട്ടല്ല, വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇത് കേൾക്കുമ്പോൾ എൻ്റെ മുൻകാല ജീവിതത്തെക്കുറിച്ച് എനിക്ക് വളരെ ഓർമ്മകൾ വരികയും അതുപോലെ തന്നെ വളരെയധികം നിരാശയാണ് അതിൽ നിന്നെല്ലാം എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഒരിക്കലും ഒരു പ്രത്യാശയ്ക്കുള്ള ഒരു കാര്യങ്ങളായിട്ട് എനിക്ക് പലപ്പോഴും എന്നെ സംബന്ധിച്ച് എൻ്റെ അന്നത്തെ സാഹചര്യത്തെ സംബന്ധിച്ച് ഒരിക്കലും പ്രത്യാശയുടെ വഴികളായിട്ട് തോന്നിയിട്ടില്ല.
അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഇതാണ്, ഈ ഒത്തിരി കഴിവുണ്ടായിട്ടും ജീവിതത്തിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ വിജയിക്കാതെ വളരെയധികം കടുത്ത നിരാശയിൽ കഴിയുന്നവർ ഈ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ ഈ നിരാശയിലൂടെ പിശാച് നമ്മളെ വേട്ടയാടുന്ന ആ പൈശാചിക പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരു ശമനം ഉണ്ടാവും. പൂർണ്ണമായും മാറിപ്പോകുമെന്നല്ല ഈ പറയുന്നത്, ഒരു പരിധിവരെ നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാം. അതേസമയം നമ്മൾ ഇത്തരത്തിലുള്ള ലോകത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ച് അറിയുകയും അന്വേഷിക്കുകയും വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് നമുക്ക് കൂടുതൽ പ്രചോദനം എന്നതിനേക്കാൾ ഉപരിയായി വലിയ നിരാശയാണ് നമ്മളെ എത്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എനിക്ക് ഞാനിങ്ങനെയൊക്കെയുള്ള സാഹചര്യം കടന്നു പോയപ്പം എന്തുകൊണ്ട് എനിക്ക് സാധിച്ചില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ദൈവം എനിക്കിത് ചെയ്തു തന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ഈ കഴിവുകളൊക്കെ എനിക്ക് എന്തിന് ദൈവം തന്നു, ഈ ജീവിതം എന്തിനാണെന്നൊക്കെയുള്ള ഭയങ്കര നിരാശയുടെ അങ്ങേയറ്റത്തെയുള്ള ചിന്തകളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ എനിക്ക് എന്നിലേക്ക് കടന്നു വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാം. അപ്പോൾ ഇതിലൂടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിരാശ ബാധിച്ചു കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ദൈവത്തെ വെറുക്കുകയും ഈശോയുടെ ആ പദ്ധതികളെ നമ്മൾ തള്ളിപ്പറയുകയും, അല്ലെങ്കിൽ നമ്മുടെ സ്വയം നശിക്കട്ടെ എന്നൊക്കെയുള്ള, എന്നാൽ ഇനി നശിക്കാം, ഏതായാലും ജീവിതം രക്ഷപ്പെടുകയില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ജീവിതമൊന്നും മുന്നോട്ട് പോവുകയില്ല എന്നൊക്കെയുള്ള നിരാശ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യർ ചെയ്യുന്ന പൊതുവെ ചെയ്യുന്ന കാര്യമാണ് അവർ നശിക്കാനുള്ള വഴികൾ. അങ്ങനെ ദൈവം എന്നെ വിജയിക്കേണ്ട, അല്ലെങ്കിൽ ദൈവത്തെ തോൽപ്പിക്കാൻ വേണ്ടി പലപ്പോഴും മനുഷ്യർ നിരാശ അല്ലെങ്കിൽ വിനാശകരമായ ജീവിതത്തെ അവസ്ഥയെ തിരഞ്ഞെടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് മദ്യവും മറ്റു കാര്യങ്ങളും ദുശീലങ്ങൾക്കൊക്കെ അടിമപ്പെട്ട് ആരോഗ്യം ക്ഷയിച്ച് അവർ നശിച്ചു പോകുന്നത്. പക്ഷേ തീർച്ചയായും ഈ ദൈവത്തിന് ഇങ്ങനെ ഈശോയ്ക്ക് ഇങ്ങനെയൊക്കെ ഈശോ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ആത്മീയ രംഗത്ത് അല്ലെങ്കിൽ ആത്മീയ വശത്ത് ഈശോ നമ്മളെ ഇതിലൂടെ വലിയൊരു പുതിയ സൃഷ്ടിയാക്കി മാറ്റാനും ഒരു ദൈവമനുഷ്യനാക്കി മാറ്റാനൊക്കെ വളരെയധികം പദ്ധതികൾ ഈശോയ്ക്ക് ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ആ ഒരു പദ്ധതിയെ നമ്മൾ നമ്മളുടെ ഈ പിന്നെ പിന്തിരിഞ്ഞ ചിന്തകൾ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് കൊണ്ട് അല്ലെങ്കിൽ ഈശോയെ നിന്ന് അകന്നു നിൽക്കാം, അല്ലെങ്കിൽ ഈശോയോടൊപ്പം പോകണ്ട എന്നൊക്കെയുള്ള ചിന്ത കൊണ്ട് നമ്മൾ ദുശീലങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ, നമ്മളെ മദ്യപാനത്തിനൊക്കെ അടിമപ്പെടുമ്പോൾ നമ്മുടെ ആരോഗ്യം നശിക്കുന്നു, നമ്മുടെ ആത്മീയമായിട്ടുള്ള സിദ്ധികളും ആത്മീയ കൃപകളെല്ലാം നശിക്കുന്നു. അങ്ങനെ നമ്മൾ മൊത്തത്തിലൊരു ധൂർത്തപുത്രനേക്കാളും മോശമായിട്ടുള്ള ഒരവസ്ഥയിൽ എത്തിച്ചേരുന്നു. അപ്പോൾ ഇത് പിശാചിന് നന്നായിട്ടറിയാം നമ്മളെ. അപ്പോൾ അങ്ങനെ പൂർണ്ണമായും തകർത്ത് കളയുക എന്നുള്ള പൈശാചിക പദ്ധതിയും ഇതിൻ്റെ പിന്നിലുണ്ട്. പിശാചും നമ്മ ഇതിൻ്റെ ഒപ്പം കൂടുതൽ കെണികൾ നമുക്ക് വേണ്ടി ഒരുക്കി വെക്കും. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. കൂടുതലായിട്ട് പ്രാർത്ഥിക്കുക, കഴിയുന്നത്ര ഈ മീഡിയകളുടെ ഉപയോഗമൊക്കെ കുറയ്ക്കുക, അതുപോലെ തന്നെ വിജയിച്ച മനുഷ്യരുടെ സംഭവങ്ങളൊന്നും അധികം ശ്രദ്ധിക്കാതിരിക്കുക. അങ്ങനെ പിന്നെ എന്താ പറയുക, ഇടയ്ക്കൊക്കെ വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ഇടയ്ക്കെന്നല്ല കഴിയുന്നത്ര വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും അങ്ങനെയൊക്കെയുള്ള ഈശോ ദൈവവചനം നിരന്തരം വായിക്കുകയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഈ നിരാശയെ, കടുത്ത നിരാശയെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും.